ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. വയനാട്ടിലും കേരളത്തിലെ മറ്റു ജില്ലകളിലും ഭൂകമ്പത്തിനു സമാനമായ പ്രകമ്പനം. നാഷണൽ ഫോർ സെന്റർ സീസ്മോളജി ഡൽഹിയിലെ ഡയറക്ടർ ഒ പി മിശ്ര ഭൂകമ്പമാപിനിയിൽ തീവ്രത രേഖപ്പെടുത്തിയിട്ടില്ലെന്നും വയനാട്ടിലെ ഉരുൾപൊട്ടിയ പ്രദേശത്തെ പാറയുടെ ഇളക്കമാവാൻ സാധ്യതയെന്നും നിഗമനം. പതിനൊന്നാം ദിവസമായ ഇന്നും മുണ്ടക്കൈയിൽ തിരച്ചിൽ നടത്തുകയും ജനകീയ തിരച്ചിലിൽ നാല് മൃതദേഹങ്ങൾ കണ്ടെത്തുകയും നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ കണ്ടെത്താൻ ബാക്കി. നാനൂറിൽ കൂടുതൽ മൃതദേഹങ്ങൾ, ഇരുന്നൂറിനടുത്തുള്ള ബോഡി പാർട്സുകൾ സർവമത പ്രാർത്ഥന നടത്തി നമ്പർ നൽകി. മുൻപ് ഉരുൾപൊട്ടിയ പുത്തൂർ മല പ്രദേശത്തെ ഭാഗത്തെ സംസ്കാരം നടത്തി. ഇരുന്നൂറിൽ കൂടുതൽ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും എഴുപത്തിയെട്ട് പേർ ആസ്പത്രിയിൽ, തൊണ്ണൂറിനടുത്ത് ഡി എൻ എ ടെസ്റ്റുകൾ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പതിനായിരം രൂപയുടെ അടിയന്തര സഹായവും കിടപ്പിലായവർക്കും ആശുപത്രി ചികിത്സയിൽ കഴിയുന്നവർക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലെ കുടുംബത്തിലെ മുതിർന്ന മൂന്നംഗങ്ങൾക്ക് ദിവസം മുന്നൂറ് രൂപ വീതം മുപ്പത് ദിവസം നൽകാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാളെ പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ കൽപ്പറ്റയിൽ ലാൻഡ് ചെയ്ത് റോഡ് മാർഗം ദുരന്തബാധിത മേഖലയായ മുണ്ടക്കൈയിലെത്തുകയും ബെയ്ലി പാലത്തിലൂടെ നടന്ന് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ക്യാമ്പുകൾ സന്ദർശിക്കുകയും ചർച്ചകൾ നടത്തി. പകൽ പതിനൊന്ന് മണിക്ക് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് മണിക്ക് ശേഷം ഡൽഹിയിലേക്ക് തിരിച്ചു പോകും. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശത്തെ റീകൺസ്ട്രക്ഷൻ ഉൾപ്പെടെ ദുരന്തബാധിത മേഖല എൽ ത്രീ വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും രണ്ടായിരം കോടിയുടെ പുനരധിവാസ പാക്കേജ് കേന്ദ്ര സംഘത്തിന് മുൻപിൽ സമർപ്പിച്ച് കേരള സർക്കാർ. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡ്.